എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ.
ഇവിടെ എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പോ
അരുണിമ അറിയാത്തവരാരുമില്ല. നമ്മുടെ backpapper arunima എന്ന് പറയും. ഓക്കെ, അറിയാലോ, ഈ ലോകം മൊത്തം ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്ന ഒരു പെൺകുട്ടി. എല്ലാവർക്കും അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമൊക്കെയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത് സൗത്ത് ആഫ്രിക്കയിൽ പോവുകയാണെങ്കിലും അവിടുത്തെ ആചാരങ്ങൾ, ഓരോ ആചാരങ്ങളും ചിലപ്പോൾ ഇവിടുത്തെ സ്ത്രീകൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. അത് പല രീതിയിലും പല നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് പുള്ളിക്കാരി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അവർ അമേരിക്കയില ഇങ്ങനെ എത്തിപ്പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ എപ്പിസോഡ് വൺ ആൻഡ് എപ്പിസോഡ് ടുവിനെ കുറിച്ചൊക്കെ അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചൊരു അപ്പൂപ്പനെ, അപ്പാപ്പൻ, അപ്പാപ്പൻ എന്ന് പറയുക ചെങ്ങന്നൂരുകാരനാണ്, പത്തെഴുപത് വയസ്സുണ്ട്. അപ്പാപ്പനും അപ്പാപ്പൻ്റെ ഫാമിലി അവിടെയാണ് സെറ്റിലായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പാപ്പൻ്റെ ആ വീട്ടിൽ തന്നെ ഒരു ഏഴെട്ട് മുറിയും കാര്യങ്ങളുണ്ട്. പക്ഷെ അപ്പാപ്പൻ അവിടെ നിൽക്കുന്നത് സ്വന്തം മോടെ കൂടാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഓ ഇത്രയും വലിയ കാര്യമാണോ? അല്ല, സ്വന്തം മോടെ കൂടാണെങ്കിലും അവിടെ റെന്റിനാണ് താമസിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം വീട്ടിലും അവിടുത്തെ ആൾക്കാരല്ല, മലയാളിയായ അപ്പൂപ്പൻ, ഞാൻ പറഞ്ഞല്ലോ ചെങ്ങന്നൂരുകാരൻ, സ്വന്തം മകളുടെ വീട്ടിൽ താമസിക്കുന്ന റെന്റ് കൊടുത്തിട്ടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ആ മക്കളുടെയൊക്കെ ഓരോ ജീവിതവും കാര്യങ്ങളൊക്കെ. മകളും കൊച്ചുമക്കളും ഒക്കെ അവിടുത്തെ രീതിയും കൾച്ചറും ഒക്കെ ആയിട്ട് പോവുകയൊക്കെ ചെയ്യുന്നു. ആ മനുഷ്യൻ അവിടെ നിൽക്കുന്നതിൻ്റെ അവസ്ഥ. ഓക്കെ, അങ്ങനെ അരുണിമ അവിടെ ചെല്ലുന്നു. അരുണിമയ്ക്ക് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട കുറെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആവുന്നു. അപ്പൊ ഈ അപ്പാപ്പനല്ല കേട്ടോ, ഏ അയാൾ സ്വന്തം മോളെ കഴിഞ്ഞ നാല് വർഷം ആയിട്ട് അദ്ദേഹത്തിനെ അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് എപ്പിസോഡ് വണ്ണിലെ അപ്പാപ്പനായിട്ട് മീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ, അപ്പോൾ നല്ല എപ്പോഴും ചുറു ചുറുക്ക് പയ്യൻ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നമ്മുടെ അപ്പാപ്പൻ്റെ എൻട്രി ഇവിടെ സംസാരമൊക്കെ ഒന്ന് കേൾക്കാം.
ഇവിടെ എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. അപ്പോ ഇതാണ് നമ്മളെ ജോർജ്. ഹായ്, എന്തിന്റെ വിശേഷം?
ഹായ് ഹായ്.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു?
നാട്ടിൽ ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്. ഓക്കെ, അപ്പോ ആള് കൊറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ആയില്ലേ? പതിമൂന്നോ? പതിമൂന്ന് വർഷമായി. പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ സിറ്റിസൺ ഒക്കെ ആണ്, ഇവിടുത്തെ പാസ്പോർട്ട് ഒക്കെ ഉണ്ട്. അപ്പോ അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക്, വാറൻ അല്ലേ, വാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോ ക്ലൈമറ്റ് എല്ലാം ഓൾമോസ്റ്റ് ഓക്കെ ആണ്. അത്യാവശ്യം കുറച്ച് ചൂടൊക്കെ ഉണ്ട് ഉച്ച സമയത്ത്. പിന്നെ രാത്രി ഒരു മൈൽഡ് തണുപ്പൊക്കെയാണ്. വിന്റർ ഓൾമോസ്റ്റ് തീരാനായി.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ, അത് എപ്പിസോഡ് വണ്ണിലെയാണ് കേട്ടോ. അദ്ദേഹം വന്നിട്ട് ഇവരെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എപ്പിസോഡ് ടു, അതാണ് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഒരു വീഡിയോ വെച്ചിട്ട് നമുക്ക് മെയിനായിട്ട് ആ കുട്ടിയെ രാത്രി ഇറക്കി വിട്ടത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അതുകൊണ്ട്
ടെന്നസി എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് Tennessee Tennessee Arkansas ആ ഭാഗങ്ങളിലൊക്കെ ഇന്ന് ഇന്നലെ മുതൽ നല്ല മഴയും നല്ല കാറ്റും കൊടുങ്കാറ്റും.
ഏതാ? Tennessee. Tennessee. ഓക്കെ. ഓ
എട്ട് പത്ത് പേര് മരിച്ചു എന്നാണ് റിപ്പോർട്ട്.
ഓ ഓക്കെ ഓക്കെ. എട്ട് പത്ത് പേര് കൊടുങ്കാറ്റും
ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഓരോ സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ പറയണേ. പിന്നെ കാണുന്നതെല്ലാം ഓരോരോ സ്ഥലത്ത് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. പിന്നീട് അപ്പാപ്പൻ്റെ വീട്ടിൽ ചെന്നിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഈ പറഞ്ഞ അരുണിമ പറയാൻ പോകുന്നത്. ആ വീട്ടിൽ നിന്ന് ഒരു രാത്രി ഒരു പെൺകുട്ടി ഇറക്കി വിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതൊരു മലയാളികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പെൺകുട്ടിയെ. അപ്പം അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നെഞ്ചൊന്ന് പടയ്ക്കും. എന്തായാലും പുള്ളിക്കാരി സേഫാണ് കേട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു, ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല.
ആലോചിച്ച് നോക്കി, ഒരാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവര് അറിയാം എല്ലായിടത്തും പോയി താമസിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവർ ക്ഷണിക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴുണ്ടായ അനുഭവമാണ് അവർ തുറന്നു പറയുന്നത്. എന്തായാലും ആ മക്കളും കൊച്ചുമക്കളും നിനക്കൊക്കെ വെള്ളം കിട്ടാതെ ചാവുമെന്ന് എൻ്റെ പേടി. മീൻസ് പേടിയെന്നല്ല, നീയൊക്കെ വെള്ളം ഇറങ്ങാതെ തന്നെ ചാവും. അല്ലാതെ ഇപ്പം എന്തോ പറയുന്നേ, എന്തോ പേടിക്കാനാ. ഞാൻ വല്ല ഞാൻ വല്ലൊക്കെ പറഞ്ഞു പോകും. രാത്രി ഒരു പെൺകുട്ടി ആരോ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ രാത്രി ഒരു പെൺകുട്ടി ഇറക്കി വിടുന്നത് പച്ചയ്ക്ക് പറഞ്ഞാലാ. ഓക്കെ, ഞാൻ ബാക്കി വെക്കാം.
ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങളിനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോ
എന്ത് കൾച്ചറെന്നാ നിങ്ങൾ ഈ പറയുന്നേ? ഇത് നാറി പരിപാടി എന്ന് പറയുന്ന എന്തോ ഇത് ഞാൻ വല്ലൊക്കെ പറയും. നാറി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വായിന്ന് വരുന്ന ഏറ്റവും കുറച്ചൊരു കാര്യം തന്നെയാണ്.
അല്ലാതെ ഇതിനെക്കുറിച്ച് ഞാൻ എന്തോ പറയാനാ. ഒരു വീട്ടിൽ നിന്ന് ഒരു മനുഷ്യന്, അതായത് സ്വന്തം മോടോടെ താമസിക്കുന്നെങ്കിൽ റെന്റ് കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. റെന്റ് ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല ഈ പെൺകുട്ടി ആ വീട് വിട്ട് ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ. അതാ ഇരുപത് വയസ്സുകാരി വന്നിട്ട് ഈ ഇവളോട് പറഞ്ഞു ഇന്ന പോലെ വീട്ടിൽ നിന്ന് പോകണം എന്നുള്ള രീതി സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം അദ്ദേഹം ചോദിച്ചു, മോളെ നീ ഈ രാത്രി എവിടെ പോകാനാ, ഞാൻ കൊണ്ടാക്കാന്നൊക്കെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇങ്ങനെ യൂട്യൂബും ഒരു എന്താ പറയുക ഒരു ക്യാമറയും തൂക്കി നടക്കുകയാണെങ്കിൽ തെണ്ടികളൊന്നും അല്ല, ഉള്ളവരൊക്കെ തന്നെയാണ് കൂടുതൽ ഇതുപോലുള്ള കാര്യങ്ങൾ. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, അതൊക്കെ പരമാവധി സന്തോഷിക്കാൻ നോക്കുക. ആ പെൺകുട്ടി അതുപോലെ സന്തോഷിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതും അവരായിട്ട് നിർബന്ധിച്ചതല്ല, ആ മനുഷ്യൻ കൊണ്ടുപോയതാ. ആ മനുഷ്യന്റെ അവസ്ഥയും അവള് കരയാനുള്ള മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞാൽ ആ അപ്പാപ്പന്റെ കാര്യം ഓർത്തിട്ടാണ്. കാരണം അത്രയും സ്നേഹിച്ച് അവിടെ കൊണ്ടുവന്നിട്ട് അയാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഇതുപോലുള്ള അമ്മയും കൊച്ചുമക്കളും മോളും കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിലുള്ള അവസ്ഥയെ ആ പാവം എങ്ങനെയാണ് അവിടെ കഴിച്ചു കൂട്ടുന്നതെന്ന് ആർക്കറിയാം.
എന്താ പറയാ, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം.
എന്താ പറയാ, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം.
കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ,
കാരണം ആ പുള്ളിക്കാരൻ എന്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ,
ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഭയങ്കര സ്നേഹത്തോടാണ് എന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്, ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു.
അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എന്റെ കൂടെ വന്നു.
അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ
അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ
സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെതായി നിക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എന്ന്.
കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു, എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക്, എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു.
എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക്, എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം ആ സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ.
പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ.
എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ഞാനിപ്പോ ഇവിടെ നടു റോട്ടിൽ നിൽക്കുന്നു.
ഞാനിപ്പോ ഇവിടെ റോട്ടിൽ നിൽക്കുന്നു.
ഇവിടെ ആണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്.
ഇവിടെ ആണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്.
ഇപ്പൊ ഒരു ആറ് ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്.
ഇപ്പൊ ഒരു ആറ് ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്.
നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു.
നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു.
ഇപ്പോ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഇപ്പൊ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
എനിക്ക് എനിക്കെന്താ പറയാ, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല.
എനിക്ക് എനിക്കെന്താ പറയാ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല.
കാരണം
പിന്നെ ഒരു ടാക്സിയും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആ ടാക്സി പിന്നെ അതുപോലെ തന്നെ ഒരു ഒരാളങ്ങാണ്ട് ഇവരോട് പറയുകയും ചെയ്ത്, ഈ രാത്രി ഈ സമയത്ത് ഇവിടെ നിൽക്കുകയൊന്നും ചെയ്യരുത്, വേണമെങ്കിൽ നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ ഒന്ന് വെച്ചു.
എനിക്ക് എന്തോ എന്താ പറയണ്ടേന്ന് അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു ഈ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ സേഫ് അല്ല, ഇത് അമേരിക്കയാണ്, രാത്രി ഇങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് മെക്സിക്കോയിലുള്ള ആള് വന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഈ രാത്രി ഞാൻ എവിടെ പോവും എങ്ങനെ പോവും അറിയില്ല. കാരണം
ശരിയാ, രാത്രി നമ്മൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഈ ട്രാവൽ ചെയ്യുന്ന ആ അനുഭവമൊക്കെ ഉള്ളവർക്ക് ഇത് മനസ്സിലാവും. ഏ കാരണം പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻസും കാര്യങ്ങളും എന്നൊക്കെ വെച്ച് കണ്ട് ഈ ഒരു വീഡിയോ കണ്ട് കരഞ്ഞിട്ട് നിർത്തിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പേഴ്സണലി ഇവർക്ക് ഒരുപാട് ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുക്കുന്നില്ല, അങ്ങനെയും ഇതൊക്കെ ഉണ്ടായിരുന്നു, സേഫ് ആണോ അല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി. പക്ഷേ ഈ ഒരു വീഡിയോയുടെ അവസാനം അവർ സേഫാണ്, അവർ ഹോട്ടൽ മുറി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ആർക്കും ഈ ഒരു അവസ്ഥ അവർക്ക് ആ കിട്ട ആ ഉണ്ടാവരുത് സത്യം പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഈ അപ്പാപ്പന്റെ കാര്യം എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹം എത്ര വർഷം കൊണ്ട് അവിടെ നിൽക്കുന്നത്, സ്വന്തം വീട്ടിൽ, അതായത് സ്വന്തം മോളുള്ള കൂടെ അതും റെന്റിന് താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒന്ന് ആലോചിച്ച് നോക്കി, അതൊരു മലയാളി, ഒരു മലയാളിയുടെ അവസ്ഥയാണ്. ചെങ്ങന്നൂരുകാരൻ ഇവരൊക്കെ എന്ത് എന്തൊരവസ്ഥയാണ്. മക്കളെ പോറ്റി വളർത്തി ഈ ഒരു നിലയിൽ എത്തിച്ച് കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്തയ്ക്കും തള്ളയ്ക്കും ഈ ഒരു അവസ്ഥ കൊടുക്കുക എന്ന് പറയുമ്പോഴേ. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
അപ്പോൾ ഇവിടെ നൂറ്റി പത്ത് ഡോളറാണ് ഈ റൂമിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് എട്ടായിരം സംതിങ്, എട്ടായിരം അല്ല ഒമ്പതിനായിരം സംതിങ് വരും ഇന്ത്യൻ റുപ്പി. അത്രയും റേറ്റ് ഉണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ തന്നെ അയ്യായിരം അറുപത് അറുപത് ഡോളറൊക്കെയാണ്. അതായത് ഹോസ്റ്റലിലെ ഡോം ഒരു ബെഡ് സ്പേസിന് തന്നെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അക്കോമഡേഷനൊക്കെ ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആയിരിക്കും, അത് യൂറോപ്പായാലും അമേരിക്കയൊക്കെ ആയാലും. അപ്പോൾ
നൂറ്റിപ്പത്ത് ഡോളർ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ പോയാലും തൊള്ളായിരത്തി മുപ്പത് രൂപയോളം വരും, തൊള്ളായിരത്തി മുന്നൂറ് രൂപയോളം രൂപ വരും. അപ്പം നല്ല എക്സ്പെൻസാണ് ഒരു ദിവസത്തെ ചിലവും കാര്യങ്ങളൊക്കെ. ഡോളറിനൊക്കെ എൻ്റെ പൊന്നോ ഒടുക്കത്തെ വിലയാണ്.
ഇന്നിപ്പോൾ ഞാനവിടെ നിന്നിട്ട് സേഫായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. പുറത്തെല്ലാം ഭയങ്കര തണുപ്പായിരുന്നു. എന്താ പറയുക, ഈ വീഡിയോ കണ്ടിട്ട് ഇനി കുറേ പേര് ന്യായീകരിക്കാനും ഇതാക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എനിക്കെന്താണോ ഫീലിങ്സ് തോന്നുന്നത് അത് ലൈവായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ എടുക്കാറ്. എൻ്റെ ഇമോഷൻസ് അതേപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എനിക്ക് എന്താണോ ഫീൽ വരുന്നത് അതെല്ലാം എൻ്റെ വീഡിയോയിലും അത് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ മുന്നേയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വിഷമഘട്ടങ്ങൾ ഉണ്ടായിട്ടേലും ഞാൻ അതെല്ലാം എൻ്റെ വിഷമഘട്ടങ്ങൾ ഉണ്ടായിട്ടേലും ഞാൻ അതെല്ലാം.
അല്ല, നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഒരാളുടെ വിഷമവും കാര്യങ്ങളൊക്കെ, അത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരും വിചാരിക്കും ട്രാവൽ ചെയ്യുമ്പോൾ അടിച്ചു പൊളിച്ചിങ്ങനെ സുഖമായിട്ടൊക്കെ നടക്കുക എന്നൊക്കെ. പക്ഷെ അവരുടെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ഒരിടത്ത് നാണം കെട്ട് കഴിഞ്ഞാൽ അത് ച- കുറച്ച് നാൾ കിടക്കും. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. ചിലപ്പോൾ ഈ കുട്ടിയുടെ പേരൻസ് ഇത് കാണുമ്പോൾ അവരുടെ ചങ്ക് ഇടിക്കത്തില്ലേ? ഏ ആ അച്ഛനും അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, നമ്മളിങ്ങനെയുള്ളൊരു കാര്യത്തിനൊക്കെ ഇറങ്ങി തിരിക്കുമ്പോൾ കുറേയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. എന്തായാലും ഈ പെൺകുട്ടിയെ സമ്മതിക്കണം. ഒറ്റയ്ക്ക് ഇത്രയൊക്കെ നടന്ന് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി എന്താ പറയുക, ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതുപോട്ടുള്ള വിഷയങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.